ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ കിഡിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മാരേജ് കോംബോ മാരേജ് കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാരേജ് കോംബോ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡബിൾ കോട്ട് ബോക്സ്, പാർട്ടിക്കൽ ബോർഡിന്റെ ബോക്സ്, കട്ടില്, പിന്നെ ഒരു ആറിഞ്ച് കല്ലുള്ള കനുള്ള യൂറോ ടോപ്പ്, വാറണ്ടി ഉള്ള ബ്രാൻഡ് ബെഡ് സോറോടെ, പിന്നെ ഒരു കോട്ട് ബോക്സ്, ലോക്കൊക്കെ ഉള്ള കോട്ട് ബോക്സ്, ഒരു അലമാറ, പിന്നെ ടീപ്പോയ്, രണ്ട് പില്ലോ, ഇതെല്ലാം ചേർത്ത് നമ്മൾ നാൽപ്പത്തിരണ്ട് തൊള്ളായിരം എം ആർ പി വരുന്ന ഐറ്റാട്ടോ. നമ്മള് നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഓഫർ. നമ്മൾ ഇത് കമന്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പിലേക്ക് വരിക, അഞ്ഞൂറ് രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാഴ്ച കൊണ്ട് നമ്മളിത് അറേഞ്ച് ചെയ്ത് തരും. എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബുക്ക് ചെയ്യാൻ പറയണേ. ആ, എത്ര ആൾ വന്നാലും നമ്മൾ ഈ ഓഫർ നമ്മൾ കൊടുക്കും. അപ്പോൾ ഇത്രയും ഐറ്റംസിന് നാൽപ്പത്തിരണ്ട് തൊള്ളായിരമാണ് നമ്മൾ എം ആർ പി. അറുപത്തഞ്ച് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. നമ്മളെ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും നല്ല ഓഫറായിരിക്കും ഇത്. ജെനുവിനാണ്. കാരണം ഫോണിൽ കൂടെ വിളിച്ചത് ഓർഡർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് വരണം. നേരിട്ട് വന്ന ഐറ്റംസ് കണ്ട് നമുക്ക് ഷോപ്പിൽ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യണം. കാരണം ഫോൺ കോളുകൾ ഒരുപാട് ആ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് നേരിട്ട് വരുന്നവർക്ക്, ഷോറൂം വിസിറ്റ് ചെയ്യുന്നവർക്കുള്ള ഒരു സം- ആ, ഒരു സ്പെഷ്യൽ റേറ്റ് ആണ്. ഇപ്പോൾ വിദേശത്തുള്ളവരൊക്കെ വെച്ചാൽ നാട്ടിൽ നിന്ന് ആരെങ്കിലും ഫ്രണ്ട്സിനെയോ വീട്ടിലാരെങ്കിലും വിടണം. അപ്പൊ ഇത് ഓൺലൈൻ സെയിലല്ല, ഷോറൂമിൽ നേരിട്ട് വരുന്നവർക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാഴ്ച ഇത്രയും ഐറ്റംസ്. കാരണം ആറിഞ്ച് ബെഡ്, ബോക്സ് ടൈപ്പ് മോഡൽ വരുന്ന ഇപ്പോഴത്തെ ഇന്റീരിയർ ലുക്കുള്ള ഡബിൾ കോട്ടിന്റെ പാർട്ടിക്കൽ ബോർഡ്. കാരണം നല്ല സ്ട്രോങ് ഉള്ള ഐറ്റംസ് ആണ്. കാരണം അതിന്റെ ഉള്ളിൽ നമുക്ക് കയറി നിൽക്കാം, ഫിറ്റ് ചെയ്തിട്ട് വരില്ല. ആ, അത്രയും സ്ട്രോങ് ആണ്. എത്ര ആള് പത്ത് പേര് കയറി നിന്നാലും ഒന്നും ആവില്ല. പിന്നെ രണ്ട് pillow, cot box cot box, അതേപോലെ അലമാറ. അലമാറ നമ്മൾ ഉള്ളു തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ഹാങ്കറിങ്, അതേപോലെ കള്ളിയൊക്കെ വരുന്ന ഈ മോഡല്. ഇത്രയും ഐറ്റംസ് എല്ലാം ഒരു ടീക്ക് കളറോടുകൂടി പാർട്ടിക്കൽ ബോർഡിന്റെ ഐറ്റംസ് ആണ്. നാൽപ്പത്തിരണ്ട് തൊള്ളായിരം വില വരുന്ന കേട്ടോ. നമ്മളെ മാരേജ് മാരേജ് കോംബോ, അതായത് കല്യാണം കല്യാണ ബെഡ്റൂം സെറ്റിലേക്കുള്ള സംഭവമാണിത്. അത്യാവശ്യം ചെറിയ പ്രൈസിന് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത്രയും ഈ ഒരു ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി ഈ ഒരു പ്രൈസിൽ സൗത്ത് ഇന്ത്യയിൽ കിട്ടില്ല. ജെനുവിൻ ഓഫറാണ്. നമ്മുടെ വീഡിയോസ് കാണാൻ നേരിട്ട് വരെ. കസ്റ്റമർ റിവ്യൂകൾ നമ്മുടെ ചാനലിലുണ്ട്.
കാണാം. ഇതെന്തറിയോ, നമ്മൾ കമന്റ് ചെയ്യാൻ പറയും, ജെനുവിൻ കസ്റ്റമർ കമന്റ് ചെയ്യും, കോമ്പറ്റീറ്ററുടെ ആൾക്കാർ അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ എന്തെങ്കിലും ഓഫർ കണ്ട എല്ലാം നെഗറ്റീവ് കാണുന്ന ആൾക്കാർ കമന്റ് ചെയ്യും. അപ്പോൾ ഷോപ്പിൽ നേരിട്ട് വന്ന യഥാർത്ഥ സംഭവം അറിയാം. ഈ ഓഫറൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. വെറുതെ കൊ- ആ, വെറുതെ പറഞ്ഞു പറ്റിക്കാൻ കൊടുക്കുന്ന വെച്ചാൽ ആദ്യത്തെ പത്ത് പേർക്ക് പതിനഞ്ച് പേർക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ചെയ്യാം. നമ്മൾ അങ്ങനെയല്ല, വരുന്ന എത്ര ആള്, ആയിരം പേര് വന്നോ രണ്ടായിരം പേര് വന്നോ എത്ര പേര് വന്നാലും നമ്മളിത് കൊടുക്കും. പക്ഷെ ഒരൊറ്റ കണ്ടീഷനുള്ളൂ, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, വന്ന് അഞ്ഞൂറ് രൂപ വന്ന് ബുക്ക് ചെയ്യുക. മൂന്നാഴ്ച നമ്മൾ ടൈം പീരീഡ് പറയേണ്ടത്. ഇന്നൊക്കെ ഇപ്പൊ തന്നെ ഇപ്പൊ വേണം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടില്ല. നമുക്ക് എന്താ വെച്ചാൽ സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രമിക്കാന്ന് പറയാനുള്ളൂ. ഉറപ്പ് പറഞ്ഞാൽ ഇവിടെ വന്നാൽ കൊടുക്കണം. അപ്പൊ അത് മൂന്നാഴ്ച എന്ന് കരുതിയിട്ട് തന്നെ വന്നിട്ട് ബുക്ക് ചെയ്യണം. കാരണം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഈ കിടിലൻ ഓഫർ, ഇപ്പൊ ഈ bedroom ബെഡ്റൂം സെറ്റ് മാരേജ് combo നാപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് വില വരുന്ന ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിനാട്ടോ. അപ്പൊ നമ്മുടെ ഓഫർ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.